ഇവിടുത്തെ പ്രധാനപ്പെട്ട ജീവനക്കാർക്കൊക്കെ ശമ്പളം കിട്ടുന്നുണ്ട്, നിങ്ങൾക്കാണ് കിട്ടാത്തല്ലേ?
കൃത്യമായിട്ട് അവർക്ക് ശമ്പളം കിട്ടുന്നുണ്ട്. അതും അവർക്കൊക്കെ പിന്നെ കൂടിയ ശമ്പളം കിട്ടുമ്പോൾ ഏറ്റവും താഴെ കിട്ടിയ ശമ്പളം കിട്ടുന്ന, അതായത് കുറഞ്ഞ ശമ്പളം കിട്ടുന്ന വ്യക്തികളാണ് ഞങ്ങൾക്ക്. ഞങ്ങൾക്ക് ബാങ്ക് ബാലൻസോ ഡെപ്പോസിറ്റോ ഒന്നുമില്ല.
അപ്പോൾ നമുക്ക് ഈ സമയത്തും കാലത്തും ശമ്പളം തരാതിരുന്നാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമുക്ക് ശമ്പളം കിട്ടിയേ ഒക്കൂ.
അപ്പം നമുക്ക് ശമ്പളം തരാതിരുന്നാൽ നമ്മളെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കണം. ഇവിടെ ഇരിക്കുന്ന എല്ലാ അധികാരികൾക്കും മാസം 1-ാം തീയതി ശമ്പളം കിട്ടില്ല, അവർ ജോലിക്ക് ഇറങ്ങാൻ സമരം ചെയ്യുമല്ലോ.
കൊല്ലം മെഡിക്കൽ കോളേജിൽ ജോലി കിട്ടി എന്ന് പറഞ്ഞപ്പോൾ ഇവരൊക്കെ സന്തോഷിച്ചു. വലിയ നല്ലൊരു ശമ്പളത്തോടു കൂടിയ ജോലിയാണെന്ന് ഇവർ പ്രതീക്ഷിച്ചു. അവർ ജോലിക്കെത്തി. എന്നാൽ ഈ ജോലി ഇത് വലിയൊരു പണിയാണല്ലേ?
പണി തന്നെയാണ്.
എന്താണ് സംഭവിച്ചത്?
ഹൗസ് കീപ്പിംഗ് ചെയ്യുന്ന ജോലിയല്ല നമ്മൾ ചെയ്യുന്നത് വരെ. നമ്മൾ നേഴ്സിംഗ് അസിസ്റ്റൻറ്റ് ചെയ്യുന്ന പണി വരെ നമ്മൾ ചെയ്യുന്നുണ്ട്. വാർഡുകളിലാണെങ്കിൽ ഒരുപാട് കഷ്ടപ്പെട്ടാണ് നമ്മൾ ജോലി ചെയ്യുന്നത്. മാസം തോറും നമുക്ക് ശമ്പളം കിട്ടിയില്ലെങ്കിൽ നമ്മളെ കാര്യം പരമാവധി കഷ്ടമാണ്. ആത്മഹത്യ വക്കിലാണ് എല്ലാവരും. അതുകൊണ്ട് ഈ അധികാരികൾ എന്തെങ്കിലും ചെയ്തേ ഒക്കൂ.
ജോലി എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് കിട്ടിയ ഈ ഒരു പണിയെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? എന്താണ് പറയാനുള്ളത്? എന്താണ് പറയാനുള്ളത്? ജോലി എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് കിട്ടിയ ഒരു പണി, ഇവർക്കാർക്കും ഒന്നും പറയാൻ കഴിയുന്നില്ല.
ശമ്പളമില്ലാത്ത ജോലി.
ശമ്പളമില്ലാത്ത ജോലി എത്ര നാൾ തുടരാൻ പറ്റും നിങ്ങൾക്ക്?
ഓ, ഇതന്നെ. ഇപ്പം 4 മാസം കൊണ്ട് കിട്ടുന്നില്ല. അത് മാക്സിമം നമ്മൾ സഹിച്ച് ഇരിക്കുകയാണ്.
ഇനി ശമ്പളം തന്നിട്ട് എന്താ നിങ്ങൾ ചെയ്യാൻ പോകുന്നത്?
സമരം ചെയ്യും.
സമരം ചെയ്യും. സമരം ചെയ്തിട്ട് കിട്ടിയില്ലെങ്കിൽ
സമരം ചെയ്യും.
ജോലിയിൽ നിന്ന് പിരിഞ്ഞു പോകും?
പിരിഞ്ഞു പോകത്തില്ല. സമരം ചെയ്ത് ശമ്പളം മേടിക്കും.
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 ശമ്പളം കിട്ടുന്നവരെ സമരം തുടരാനുള്ള പരിപാടി തന്നെയാണ്.
തന്നെ. ഓ ഓ ഓ.
സമരം ചെയ്യുന്നതാണോ ജോലി ചെയ്യുന്നതാണോ ഇഷ്ടം?
സമരം.
എന്തായാലും ഇവർ ജോലി ചെയ്യാൻ തന്നെയാണ് അവർക്ക് ഇഷ്ടം. പക്ഷേ ഈ ജോലിക്ക് ശമ്പളമില്ല. ആ ഒരൊറ്റ കാരണം കൊണ്ട് ഇവർ ഇന്ന് ഇവിടെ വന്ന് നിരന്നിരിക്കുകയാണ്. നൂറുകണക്കിന് പേരാണ് ഈ ഒരു സമരത്തിൽ ഇപ്പോൾ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ ഇവർ സമരം ചെയ്യാനല്ല അവർ ആഗ്രഹിക്കുന്നത്. കൃത്യമായി ഇവിടെ എത്തി ജോലി ചെയ്ത്, അല്ലേ? ജോലി ചെയ്യാനല്ലേ ചേച്ചി ആഗ്രഹിക്കുന്നത്?
അതെ, എൻ്റെ 3 കൊച്ചുങ്ങൾ പഠിക്കുകയാണ്. അപ്പോൾ അവർക്ക് ഹോസ്റ്റൽ ഫീസ് കൊടുക്കാഞ്ഞ് 3 പേരും ഇപ്പോൾ വീട്ടിൽ നിൽക്കുകയാണ്. വലിയ പണിയാണ്. ആ കിട്ടി.
ഈ ഹൗസ് കീപ്പിംഗ് ജോലി എന്ന് പറഞ്ഞാൽ ഈ ആശുപത്രിയും പരിസരവും ഒക്കെ 100% വൃത്തിയായി സൂക്ഷിക്കുക എന്നുള്ള വളരെ ഉത്തരവാദിത്തപ്പെട്ട ഒരു ജോലി ഏറ്റെടുത്ത് ചെയ്യുന്ന ചില സ്ത്രീകളാണ് പിന്നിലുള്ളത്. പക്ഷെ അവരെയാണ് ഇത്തരത്തിൽ പ്രതികാര നടപടി എന്ന് വേണം പറയാൻ. ഓംകാർ എന്ന് പറഞ്ഞ ഒരു ഏജൻസി കരുനാഗപ്പള്ളി കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്നതെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ആ ഒരു സ്ഥാപനം കഴിഞ്ഞ 4 മാസമായി കരാർ അടിസ്ഥാനത്തിൽ ഇവരെ ഇവരുടെ ശമ്പളം കൊടുത്തിട്ടില്ല. വർഷങ്ങളായി ജോലി ചെയ്യുന്നവരാണ് പലരും അല്ലേ? എത്ര വർഷങ്ങളായിട്ടൊക്കെ ജോലി ചെയ്യുന്നു? എത്ര വർഷമായിട്ട് ജോലി ചെയ്യുന്നു ഇവിടെ?
7 വർഷമായി.
7 വർഷമായിട്ട്. അപ്പൊ ഈ 7 വർഷമായിട്ട് ഈ ശമ്പളം ഇതുപോലെ പെൻഡിങ്ങാണോ?
മിനിമം ഒരു 3 വർഷം കൊണ്ട് ഇങ്ങനെ തന്നെയാണ്. 4 മാസം 5 മാസം കൂടിയാണ് നമുക്ക് ശമ്പളം കിട്ടുന്നത്. അതും ഒരുപാട് പ്രശ്നം, സൂചന പണിമുടക്കം മറ്റു കാര്യങ്ങളൊക്കെ നടത്തിയതിന് ശേഷമായിരിക്കും ഒരു മാസത്തെ ശമ്പളം തന്ന് ഞങ്ങളിങ്ങനെ തണുപ്പിക്കുന്നത്. പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് വീണ്ടും ഞങ്ങളങ്ങ് അനങ്ങാതിരിക്കുന്നു. വീണ്ടും കുറേ നാൾ കഴിയുമ്പോൾ വീണ്ടും ഇത് തന്നെയാണ് നടക്കുന്ന സ്ഥിതി. ഞങ്ങളൊക്കെ വളരെ ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് ജീവിക്കുന്നവർ. കാരണം എൻ്റെ ഭർത്താവ് സുഖമില്ലാതെ കിടക്കുന്ന ആളാണ്.
ഇവിടുത്തെ പ്രധാനപ്പെട്ട ജീവനക്കാർക്കൊക്കെ ശമ്പളം കിട്ടുന്നുണ്ട്, നിങ്ങൾക്കാണ് കിട്ടാത്തത് അല്ലേ?
കൃത്യമായിട്ട് അവർക്ക് ശമ്പളം കിട്ടുന്നുണ്ട്. അതും അവർക്കൊക്കെ പിന്നെ കൂടിയ ശമ്പളം കിട്ടുമ്പോൾ ഏറ്റവും താഴെ കിട്ടിയ ശമ്പളം കിട്ടുന്ന, അതായത് കുറഞ്ഞ ശമ്പളം കിട്ടുന്ന വ്യക്തികളാണ് ഞങ്ങൾക്ക്. ഞങ്ങൾക്ക് ബാങ്ക് ബാലൻസോ ഡെപ്പോസിറ്റോ ഒന്നുമില്ല. ഞങ്ങളിപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ മാസം ഞങ്ങൾക്ക് കിട്ടില്ല, അതിൽ നിന്ന് എടുത്ത് ചിലവാക്കാനില്ല. പക്ഷെ അവർക്കുണ്ട്. പക്ഷെ അവർക്ക് കൃത്യമായിട്ട് ഒന്നാം തീയതി രണ്ടാം തീയതി വെച്ച് കിട്ടുന്നുണ്ട്. ഞങ്ങൾക്ക് കിട്ടുന്നില്ല.
ഈ 1-ാം തീയതിയും 2-ാം തീയതിയും ഒക്കെ ഇവിടെ നിന്ന് ലക്ഷങ്ങൾ ശമ്പളം വാങ്ങുന്ന ഉദ്യോഗസ്ഥർ അവരാരും ഇവരുടെ ശമ്പളത്തിന്റെ കാര്യത്തിൽ ഒരു ചെറുവിരൽ പോലും അനക്കുന്നില്ല എന്നാണ് ഇവരുടെ ആക്ഷേപം. എന്താണ് പറയുന്നത്?
പട്ടിണി തന്നെ, അല്ല എന്താ പറയാനാ. ഇന്നിപ്പോൾ രണ്ടുപേർക്ക് പലിശക്കാർ കൊടുക്കണം, എന്തോ ചെയ്യും? ഇത് സമരമായതുകൊണ്ട് ഇവിടെ ഇങ്ങ് ഇരിക്കുന്നു. ഇനി 5 മണിക്ക് ചെല്ലുമ്പോൾ അവർ പിടിച്ചു നിർത്തും. പിന്നെ നമ്മൾ കാഷ്വാലിറ്റിയിലാണ് ജോലി ചെയ്യുന്നത്. ഹൗസ് കീപ്പിംഗ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, മൊത്തം തള്ളൽ തന്നെ. പേഷ്യൻറ്റിനെ മൊത്തം ഷിഫ്റ്റ് ചെയ്ത് കൊണ്ടു കൊടുക്കണം. ഒരു ബോഡി വന്നാൽ അത് മോർച്ചറി കൊണ്ടു കൊടുക്കണം, അത് കൊണ്ട് വെക്കണം. നമ്മുടെ ജോലി വെറും ക്ലീനിങ് ആണ്. ഇതെല്ലാം ചെയ്തിട്ട് എന്തോ ഫലം? ആകെ കിട്ടുന്നത് 16,000 രൂപ.
അതായത് നിങ്ങൾക്ക് പറഞ്ഞിരിക്കുന്ന ജോലിക്ക് പുറമെ മറ്റു ജോലികളും നിങ്ങൾ ചെയ്യുന്നുണ്ട്.
പിന്നെ കാഷ്വാലിറ്റി ഒരു പേഷ്യൻ്റ് വന്നാൽ ഉടനെ നമ്മളെ വിളിക്കുക, നമ്മൾ കൊണ്ടുപോകുക, കൊണ്ടുവരിക, എല്ലാം എക്സ്റേ എടുക്കുക, എല്ലാം ചെയ്യുക, നമ്മൾ തന്നെ ചെയ്യണം. നമ്മൾ തന്നെ വാർഡിൽ കൊണ്ടുപോകണം, എല്ലാം കൊണ്ടുപോകണത്. ആകെ 16,000 രൂപയുണ്ട്. അത് എപ്പം തരുന്നവർ?
നമ്മളെ ശമ്പളം കൃത്യമായിട്ട് കിട്ടുകയും വേണം. നമുക്ക് മാസം 10-ാം തീയതിക്ക് മുമ്പ് എല്ലാ മാസവും ശമ്പളം കൃത്യമായിട്ട് കിട്ടണം. നമ്മളൊക്കെ കുടിശ്ശികയുണ്ട്, പിന്നെ നമുക്ക് കുടിശ്ശികയുണ്ട് ഒരുപാട്. പിന്നെ നമ്മൾ ശമ്പളം കൂട്ടിയിട്ട് നമുക്ക് ഇതുവരെ വർധനവ് നടത്തിയിട്ടില്ല. നമുക്കാണ് ബോണസ് തന്നെ നമുക്ക് കൃത്യമായി കിട്ടുന്നത് തന്നെ എന്നെങ്കിലുമൊക്കെ ആയിരിക്കും ഒരു ബോണസ് വരുന്നത്. ഇത്ര രൂപ എത്രയോ മാസം ശേഷമാണ് നമുക്ക് ബോണസ് കിട്ടിയത്. കാരണം ഓണത്തിന് ബോണസ് ഓണത്തിന് തന്നെയാണ് നമുക്ക് തരേണ്ടത്. അത് കഴിഞ്ഞ് 6 മാസം കഴിഞ്ഞിട്ട് ഓണത്തിന് ബോണസ് വന്നിട്ട് കാര്യമില്ല. ഇപ്പം ജൂൺ 1 ആവാറായി. എൻ്റെ മോൻ, എനിക്ക് 2 മക്കളാണ്. മൂത്ത മോൻ 10ാം ക്ലാസ്സിലാണ്. അവന് സ്കൂൾ തുറക്കുമ്പോൾ അവന് ബാഗ്, ബുക്ക്, അങ്ങനെയുള്ള കാര്യങ്ങൾ പല കാര്യങ്ങളും നമ്മൾ, എനിക്കെന്നല്ല ഇവിടെ ഇരിക്കുന്ന എല്ലാ പേർക്കും വാങ്ങിക്കേണ്ട കാര്യങ്ങളുണ്ട്. അപ്പൊ അവർക്ക് ആർക്കും വാങ്ങിക്കാനുള്ളത് നമ്മൾ ശമ്പളം കിട്ടിയാൽ മാത്രമേ നടക്കുകയുള്ളൂ. ഇവിടെ എനിക്കുള്ള എന്നെക്കാളും കഷ്ടപ്പെടുന്നതെന്ന് വെച്ചാൽ ഒരു വീട്ടിൽ പെണ്ണുങ്ങളെ മാത്രം ഇറങ്ങി വന്ന് ജീവിക്കുന്നവരുണ്ട്. ഭർത്താവ് തളർന്നു കിടക്കുന്നത്, ഹസ്ബൻഡ് മരിച്ചത്, അങ്ങനെയുള്ള പല സ്ത്രീകൾ ഈ നമ്മളെ കൂട്ടത്തിൽ തന്നെ ഉണ്ട്. അപ്പം നമുക്ക് ശമ്പളം തരാമായിരുന്നു, നമ്മളെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കണം. ഇവിടെ ഇരിക്കുന്ന എല്ലാ അധികാരികൾക്കും മാസം 1-ാം തീയതി ശമ്പളം കിട്ടില്ല, അവർ ജോലിക്ക് ഇറങ്ങാൻ സമരം ചെയ്യുമല്ലോ. അപ്പൊ എന്തുകൊണ്ടാണ് ഇവിടെ നിൽക്കുന്ന ഹൗസ് കീപ്പിംഗ് സ്റ്റാഫുകൾക്ക് ശമ്പളം തരണ്ട എന്നുള്ളത് ഇരിക്കുന്നത്? എല്ലാവരും ഒരേ കണക്കാണ്.
ഈ ഹൗസ് കീപ്പിംഗ് ജോലി എന്ന് പറയുമ്പോൾ എന്തൊക്കെയാണെന്ന് സാധാരണക്കാർക്ക് മനസ്സിലാവാൻ വേണ്ടി ഒന്ന് പറഞ്ഞു.
ഹൗസ് കീപ്പിംഗ് ജോലി എന്ന് പറയുന്നത് നമുക്ക് എല്ലാം ഉണ്ട്. A to Z മൊത്തം നമ്മൾ ചെയ്യുന്നുണ്ട്.
എന്തൊക്കെ ജോലിയാണ് നിങ്ങൾ ചെയ്യുന്നത്?
അത് നമ്മൾ പേഷ്യൻസിൻ്റെ OP വിളിച്ചു വിടുന്ന ജോലിയുണ്ട്, ക്ലീനിങ്ങിൻ്റെ ജോലിയുണ്ട്, ബാക്കി പേപ്പറുകൾ ഓഫീസുകളിൽ കൊണ്ടുവന്ന് കൊടുക്കുന്ന ജോലിയുണ്ട്.
അതായത് ഈ ആശുപത്രിയെ മാലിന്യമുക്തമാക്കാൻ വേണ്ടിയുള്ള എല്ലാ പ്രവർത്തനവും നിങ്ങളാണ് ചെയ്യുന്നത്.
മൊത്തം എല്ലാ പണിയും 99% പണിയും നമ്മൾ തന്നെയാണ് ചെയ്യുന്നത്. നമ്മൾ ചെയ്യുന്നുമുണ്ട്. അത് ഈ അധികാരികൾക്കും എല്ലാവർക്കും അറിയുകയും ചെയ്യാം. അവർ നമ്മളോട് ആ രീതിക്ക് തന്നെയാണ് നിൽക്കുന്നത്. പക്ഷേ എന്ന് പറഞ്ഞുകൊണ്ടായില്ലല്ലോ, നമുക്ക് നമ്മളെ ശമ്പളം കിട്ടിയെങ്കിലേ നമ്മളെ വീട്ടിൽ എൻ്റെ ഹസ്ബൻഡ് സുഖമില്ലാതെ കിടക്കുന്നതാണ്. ഹസ്ബൻഡ് ഇല്ലാത്ത വേറെ ഒരു വരുമാനവും എനിക്കില്ല എൻ്റെ വീട്ടിൽ. എൻ്റെ ഹസ്ബൻഡ് ഇവിടെ ഹസ്ബൻഡ് ഇല്ലാത്ത എത്രയോ കൊച്ചുങ്ങൾ ഇവിടെ വന്ന് ജോലി ചെയ്യുന്നവരുണ്ട്. അവർക്കൊക്കെ വേറെ വരുമാനമൊന്നുമില്ല. നമ്മൾ എങ്ങോട്ട് പോകും? 4 മാസം നമ്മളാണ് ഏറ്റവും താഴെ കിടക്കുന്ന ക്ലീനിങ് സ്റ്റാഫ് എന്ന് പറയുന്നത്. ഏറ്റവും താഴെ കിടക്കുന്ന വരുമാനം ഇല്ലാത്തവരെയാണ് ഇത്. അല്ലാതെ നല്ല നല്ല ഇതും ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അവർ ആ രീതിക്ക് പോകത്തല്ലേ ഉള്ളൂ. അപ്പോഴും നമുക്ക് ഈ സമയത്തും കാലത്ത് ശമ്പളം തരാതിരുന്നാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമുക്ക് ശമ്പളം കിട്ടിയേ ഒക്കൂ.
ഞങ്ങളവസ്ഥ നല്ല പരിതാപകരത്തിലാണ് ഇപ്പോഴും പോണത്. ഈ ഇത്രയും നാളായിട്ട് നമുക്കൊരു വിഷു എന്നോ ഒരു ഓണമെന്നോ അല്ലെങ്കിൽ ഒരു ഉത്സവമെന്നോ പറഞ്ഞ് ഞങ്ങൾക്ക് ഇവിടെ നിന്ന് ഒരു സാലറിയും കിട്ടിയിട്ടില്ല. ഞങ്ങൾക്ക് ഞങ്ങളെ നേതാക്കന്മാർ ഇടപെടുമ്പോൾ അവർ 2-3 മാസം കൂടുമ്പോൾ ഒരു മാസത്തെ സാലറി കിട്ടി തരും. എന്നാൽ ഈ 3 മാസം പെൻഡിങ് കിടക്കുമ്പോൾ അത് ഒത്തിടാൻ പറഞ്ഞാൽ അവർ ഒത്തിടത്തില്ല. ഏജൻസിയുടെ കാരുണ്യം കൊണ്ട് 2 മാസത്തെ സാലറി ഞങ്ങൾക്ക് ഇട്ട് തന്ന്. അത് കഴിഞ്ഞിപ്പം 4-ാമത്തെ മാസമായി. ഇതിൽ ഭൂരിഭാഗം പേരും ഭർത്താക്കന്മാരില്ലാത്തവർ, ഈ സ്ത്രീകൾ ഒറ്റ വരുമാനത്തിൽ ജീവിക്കുന്നവരാണ്. ഇത് ഞങ്ങൾ ഇത് കണക്ക് നേതാക്കന്മാർ വന്ന് ഇടപെടുമ്പോൾ അവർ ഒരു മാസത്തെ ഇട്ട് തരും, പിന്നെ അതിടത്തില്ല. പിന്നെ അതുപോലെ തന്നെ ഞങ്ങൾ എല്ലാ ജോലികളും ഇവിടെ ചെയ്യുന്നുണ്ട്, ഒന്നിനും ഒരു മുടക്കം വരുത്താറില്ല. അപ്പം ഞങ്ങൾ വളരെ കഷ്ടത്തിലാണ്. ഇന്നിപ്പം അകത്ത് നമ്മളെ യൂണിയൻ്റെ ആളുകൾ പോയിട്ടുണ്ട്, എന്തരാണെന്ന് അറിഞ്ഞിട്ട് ഇനി ബാക്കി കാര്യത്തിലോട്ട് പോവുള്ളൂ.
ഓക്കെ, നിങ്ങളുടെ വീട്ടിലെ ചെലവുകളൊക്കെ നിങ്ങളുടെ അവസ്ഥയാണല്ലേ?
ചിലവുകളൊക്കെ നമ്മളിപ്പം കടം മേടിച്ചാണ് നടത്തുന്നത്. ഈ ശമ്പളം കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കടം തീർക്കാനുള്ളതേ ഉള്ളൂ, പിന്നെ മിച്ചമൊന്നുമില്ല.
കടക്കാരെ മുങ്ങി നടക്കേണ്ട അവസ്ഥയാണല്ലേ?
അത്ര ആ സ്ഥിതിയാണ് ഇപ്പം എല്ലാവർക്കും, മിക്കുള്ളവർക്കും.
ഏതായാലും ഇവരെ കൊണ്ട് ഈ ജോലി ചെയ്യിക്കാൻ കാണിക്കുന്ന ആത്മാർത്ഥത ഇവരുടെ ശമ്പളം കൊടുക്കുന്ന കാര്യത്തിലും ഇവിടുത്തെ അധികാരികൾ കാണിക്കണമെന്നാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. ക്യാമറാമാൻ പ്രേംജിത്തിനോടൊപ്പം രജനീഷ്, vismayanews.